പൊന്നാന മക്കളെ, ഷൊർണൂരെത്തിട്ടോ.
കേക്കൂല, കാറ്റ് കാറ്റ് കാറ്റടിച്ചു.
കാറ്റടിച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ കേക്കൂലല്ലോ. ഷൊർണൂർ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് 2 മണിക്കാണല്ലോ തിരുവനന്തപുരത്തേക്ക് ട്രെയിൻ.
2 മണിക്കല്ല.
2 മണിക്ക് കയറിയ 10:30 കയറുള്ളൂ, 10:30 എത്തുള്ളൂ. അല്ലേ, അതിലൊക്കെ കൊണ്ടുപോയാലേ പൊന്നൊക്കെ ഇങ്ങനെ പൊട്ടി പോരാ വണ്ടി.
അവിടെ ചോദിച്ചു, പ്ലാറ്റ്ഫോം നമ്പർ എത്ര ചോദിച്ചു നോക്കി പാ. അടുത്തിനും ഇനി രണ്ടരന്റെനോ രണ്ടരന്റെനോ അതോ അവിടെ കുത്തറ കണ്ടഞ്ഞി.
മറ്റേ കുറിച്ച്.
ഇത് സാധനത്തോടെ ക്യാൻറ്റീൻ ഇവിടെ നോക്കിക്കോളൂ. ക്യാൻറ്റീൻ.
ഇതൊക്കെ ചീത്ത അറിയിട്ടോ.
അമ്മ വന്നിട്ടോ.
അടുത്ത ചോറ് നല്ല തയ്യാറെടുപ്പാട്ടോ മക്കളെ. ചോറ് നിട്ടില്ല. അപ്പോൾ ചോറ് അവിടെ എവിടെയെങ്കിലും കിട്ടുമോ നോക്കിയപ്പോൾ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലുണ്ട് ചോറ് എന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. ഇവിടെ ഷൊർണൂരാണ് എത്തിക്കണത് കേട്ടോ. ഇനി ഇവിടുന്ന് 2:30-ക്കാണ് ട്രെയിൻ. അപ്പോൾ അതോളം ഇനി ഇവരെ മാനേജ് ചെയ്യാന്ന് പറയണത് വല്ലാത്തൊരു പിരാന്ത് പിടിച്ച പരിപാടി തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ യാത്രയൊന്നും ഇവരെയും കൊണ്ട് പോകലില്ല. പോയാൽ നിങ്ങൾക്ക് അറിയാലേ ഒരു കഥയായിരിക്കുമെന്ന്. എന്തായാലും ഓലും കൊണ്ടും ഇങ്ങോട്ട് ഇറങ്ങി തിരിച്ചിക്കാട്ടോ. ഓലും തന്നെ ഒന്നും കാണിച്ചു കൊടുക്കുക, ലോകം ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്ന്.
അവിടെ ചെന്നപ്പോൾ അവിടെ ഒരു ചെറിയൊരു റെസ്റ്റോറൻറ്റ് ഹോട്ടലുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലേക്കാണ് കയറി. പിന്നെ ഇനിയിപ്പോൾ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ മടങ്ങി വരുമ്പോഴത്തേന് ഓട്ടോറിക്ഷയും പിടിച്ച് പോയി ഭക്ഷണമൊക്കെ വാങ്ങി കഴിക്കുമ്പോഴത്തേന് ഒരുപാട് നേരം വെക്കും കരുതിക്കാണ്ട് അവിടെ നിന്ന് തന്നെ കഴിച്ചു കേട്ടോ. അവിടെ ചെന്നപ്പോൾ നല്ല അടിപൊളി സാമ്പാറും സദ്യയൊക്കെയാണ് കിട്ടിയത് കേട്ടോ. ഓരോരുത്തർക്ക് 100 രൂപ വെച്ചൊക്കെയാണ് വാങ്ങിക്കണമല്ലോ കേട്ടോ. അപ്പം 4 ചോറ് മതി എന്ന് പറഞ്ഞു. പക്ഷേ ബേബിയാളുണ്ടോ സമ്മതിക്കണം. പിന്നെയൊക്കെ അങ്ങോട്ട് മടിയിലൊക്കെ അങ്ങോട്ട് വെച്ച് കണ്ട് അങ്ങോട്ട് കൊടുത്തു കേട്ടോ. 4 ചോറും 5 ചോറും മേലാണ് ഒപ്പിച്ചു. റിതുവിനൊരു ചോറും നമ്മളെ ലിനുവിന് വേണമെന്ന് പറഞ്ഞു വാശി പിടിച്ചിട്ടോ. ലിനു ആ ചോറൊക്കെ പാടെ തിന്നൂലല്ലോ. പിന്നെ ഇവർ മൂന്നാളും കൂടി കരയുമ്പോഴേ അപ്പം ഞാൻ നമ്മളെ ലിനുമോളെ അവിടെ ഇരുത്തിട്ടോ. ഏതായാലും ഞാൻ തിന്നിട്ട് ബാക്കി ഒന്നും കൂടി അങ്ങോട്ട് തിന്നാ സമാധാനത്തിൽ കരുതിക്കാണ്ട് സാമ്പാറും ചോറൊക്കെ അല്ലേ. അപ്പം അത് ഭയങ്കര തൃപ്തിപ്പെട്ടു കേട്ടോ. ഭയങ്കര ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിച്ച് കണ്ടൊക്കെ യാത്ര ചെയ്യുക അറിയുമ്പോഴേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞങ്ങാണ്ട് പോവുകയാണ് കേട്ടോ. ഇങ്ങനെ തന്നെയാണ് കേട്ടോ മക്കളെ അന്തം വിട്ട് നോക്കിക്കണ്ടതാണ് ഇവരെ പുറത്തേക്ക് ഇറക്കിയാലൊരു ഇടങ്ങേറ് അറിയണത്. എന്തായാലും ഉടുപ്പൊക്കെ ഇട്ടുകാണ്ട് പോന്നതേനി. ആ ഉടുപ്പൊക്കെ ആകെ വൃത്തികേടാക്കിയിട്ട് അപ്പം പിന്നെ ഞാൻ എന്താട്ടി, നമ്മൾ വീട്ടിൽ വാങ്ങാൻ എടുത്ത് വെച്ചിരുന്നല്ലോ അത് ഇട്ടുകൊടുത്തു കേട്ടോ. കുട്ടികൾക്ക് യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും സിമ്പിൾ ഡ്രസ്സാണ് രസമല്ലേ, സുഖം അതന്നെ തടിയുണ്ട്. ഏതായാലും ഓലയും കൊണ്ടൊന്നാണ് പോയോക്കട്ടെ.
ഞാൻ കേറട്ടെ. അവിടെ നോക്കിയ വിൻഡോ സീറ്റ് പൊന്നു കടന്നുറങ്ങിക്ക. വിൻഡോ സീറ്റിൽ തല്ലുകൂടാണ്.
ഇവിടെ
അപ്പൊ പൊന്നു ഉറങ്ങിയിട്ടല്ലേ? പൊന്നു വാ ഉറങ്ങിക്ക, വാ ഉറങ്ങിക്ക.
ബാഗിൽ ഇവിടെ ഞാൻ ആൾക്കാർ വരുമ്പോ
ചാർജ് ചെയ്യാൻ വെച്ചാ ഫോണൊക്കെ എന്റെ ഫോണൂടെ.
പക്ഷെ ഇത് ഇരുന്നോണ്ടേ നേരം ഉണ്ടോ? കൊറേ നേരമുണ്ട്.
ഉപ്പച്ചി പോയോ? ഉപ്പച്ചി പോയിക്കോട്ടെ, കാക്കയും പോയി. ആ ഇരിക്കണ ദേഷ്യം പിടിച്ച് കാണ്ട് ഇരിക്കുക കേട്ടോ. ഏട്ടത്തി വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു ഐസ്ക്രീം അതുപോലെ പഴംപൊരി, വട അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്നും വാങ്ങിക്കൊടുക്കരുത് കുട്ടികൾക്ക്. വാങ്ങിക്കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ആസ്പത്രിക്ക് നടക്കാനേ എനിക്ക് ഒഴിവുണ്ടാവുള്ളൂ കേട്ടോ എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അതൊന്നും വാങ്ങി കൊടുത്തിട്ടില്ല കേട്ടോ. ഫ്രൂട്ടിയൊക്കെ പിന്നെ അങ്ങനെ കരഞ്ഞപ്പോഴേ ഫ്രൂട്ടിയും അതേപോലെ ലേസൊക്കെ വാങ്ങിക്കൊടുത്തു. ഏതായാലും മക്കളെ ഇത്ര യാത്ര ചെയ്യണമെന്ന് നമുക്ക് ഇങ്ങനെ വല്ലാതെ പുടിയാടില്ല. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് മിച്ചറും വായക്കപ്പൊരിയൊക്കെ ബാഗിലിട്ടാൽ മതി. ഇനി ബിസ്ക്കറ്റൊക്കെ ചായയൊക്കെ ഇങ്ങനെ ചായേ ചായേ പറഞ്ഞ് വരുന്നുണ്ടെന്നാ പിന്നെ ചൂടില്ല ചായയും ബിസ്ക്കറ്റൊക്കെ വാങ്ങിക്കൊടുത്താൽ മതി. ഇനി അതിപ്പം നമുക്ക് അത്ര പുടിയാട് വെച്ചില്ല കേട്ടോ. ഉണ്ടെങ്കിൽ നമുക്ക് ലേശം ബിസ്ക്കറ്റൊക്കെ വാങ്ങി ബാഗിൽ മുട്ടായിയൊക്കെ ബാഗിൽ വെച്ചാൽ മതി. ഇനി ലേശം പഴം കയ്യിൽ പിടിച്ചിരുന്നു കേട്ടോ. അതൊന്നും ആർക്കും വേണ്ട. ഇതിങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ പോകുമ്പോൾ മുട്ടായും ചോക്ലേറ്റും ലേസൊക്കെ കൊട്ടിയിൽ കൊണ്ടുവരുന്ന ഒരു കാക്ക ഉണ്ട്. അപ്പോൾ അത് മതി പറഞ്ഞ കാര്യമാണ് കേട്ടോ. പിന്നെ നമ്മളെ പൊന്നു കുറേ നേരം കളിച്ച് കളിച്ച് ഉറങ്ങി കേട്ടോ. അത് അങ്ങോട്ട് ഓടും ഇങ്ങോട്ട് ഓടും. പിന്നെ നമ്മളെ ഇതും ഇങ്ങോട്ട് കൊയങ്ങിയിരുന്നു പരക്കം പാച്ച്. ഇവർക്ക് പിടിച്ചാൽ നിൽക്കണില്ല ഇവരിങ്ങനെ ആകെ ഓടി നടക്കുക. ഏതായാലും ആ കമ്പാർട്ട്മെൻറ്റിലുള്ള ആളുകൾ മുഴുവനും ചിരിക്കുന്നുണ്ട് കേട്ടോ. ഓലടുത്തൊക്കെ പോയിക്കാണ്ട് ബിസ്ക്കറ്റൊക്കെ വാങ്ങി കഴിച്ചിട്ടേ അത്ര നമ്മൾ പിടിച്ചാലും അവർ ഇരിക്കണില്ല കേട്ടോ. അവരെ ആദ്യമായിട്ടല്ലേ ട്രെയിനിലൊക്കെ കയറുന്നത്. പിന്നെ പൊന്നൂന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഓളങ്ങനെ ഓടി നടന്ന് ഭയങ്കര ഇൻട്രസ്റ്റോട് കൂടി അങ്ങ് ഭയങ്കര നല്ല യാത്ര അനുഭവിച്ചു കേട്ടോ, നല്ല രസത്തിൽ. പക്ഷെ മിന്നുവിന് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. മിന്നു പിന്നെ കാക്കൂൻ്റെ മടിയിൽ അങ്ങനെ കോറി പിടിച്ചിരിക്കുകയായിരുന്നു. അവൾക്ക് ആ ശബ്ദമൊക്കെ കേട്ടിട്ട് ഭയങ്കര ഒരു പേടി നിലത്തൊക്കെ ഇറങ്ങാൻ. പിന്നെ ഇപ്പോൾ രാത്രിയൊക്കെ ആയി തുടങ്ങിയപ്പോഴേ ഇറങ്ങൽ തുടങ്ങി കേട്ടോ. പിന്നെ അതാ ചായയൊക്കെ വാങ്ങിച്ചു കൊടുത്ത്. ഏതായാലും നമ്മളെ പെരൻ്റെ ഉള്ളത്ത് പോലെ അങ്ങോട്ട് ആക്കിക്കണ് താഴെയൊക്കെ കേട്ടോ. ചായ ചിന്തിട്ടും ബിസ്ക്കറ്റ് മറിച്ചിട്ടും മിച്ചറ് കളഞ്ഞിട്ടും ആകെ ആകെ അങ്ങോട്ട് വൃത്തികേടാക്കിയിട്ടിരുന്നു കേട്ടോ. ഏതായാലും ആ കമ്പാർട്ട്മെൻറ്റിലെ ആളുകൾക്കൊക്കെ ഏകദേശം പിടിയിട്ടിരിക്കണു. ഓലൊക്കെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അത് സാരമില്ല, കുട്ടികളങ്ങനെ തന്നെയായിരിക്കും എന്ന് പറഞ്ഞാൽ എവിടെ പോയാലും ഉണ്ടാവും നല്ല മനുഷ്യന്മാരില്ലേ. കുട്ടികളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ. അവർ കുട്ടികൾക്ക് മിഠായിയൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കണതിൻ്റെ പുറമെ ഞങ്ങളങ്ങനെ വല്ലാതെ വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. നമുക്കറിയാം നമ്മളെ കുട്ടികളല്ലേ, അധികം കൊടുത്തു കഴിഞ്ഞവർക്ക് ഒരാൾക്ക് വയ്യാതായി കഴിഞ്ഞാൽ മറ്റവർക്കൊക്കെ വയ്യാതാവുമെന്ന്. പിന്നെ ഡ്രസ്സൊക്കെ ഊരൽ തുടങ്ങി കേട്ടോ. നമ്മളെ വീട്ടിലെ അവസ്ഥയായിരുന്നു അതിൻ്റെ ഉള്ളിൽ. ആരോ കമൻറ്റ് ഇട്ടാണ്ടു എവിടുന്നാ പാത്തോ ട്രെയിൻ ഒഴിഞ്ഞിട്ടിയത്. ഒഴിഞ്ഞിട്ടിയ പോലെ തന്നെയായിരുന്നു. ലോക്കലായിരുന്നു കയറിയിരുന്നത് കേട്ടോ. നമുക്ക് റിസർവേഷനൊന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ലോക്കലിൽ കയറിയപ്പോൾ നമുക്ക് സീറ്റൊക്കെ കിട്ടിയിരുന്നു കേട്ടോ ഇങ്ങോട്ട് പോന്നപ്പോൾ. അതുകൊണ്ട് തന്നെ നല്ല സമാധാനത്തിൽ പോയി. ഏതായാലും കിടന്നിട്ടും ഉരുണ്ടിട്ടും നിന്നിട്ടും ഏകദേശം ഒരു 10 മണിയൊക്കെ ആവാനായി ഇറങ്ങാനായി തുടങ്ങി. പേട്ട പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങാനായിട്ടോ തിരുവനന്തപുരം. അപ്പം കടല വാങ്ങിച്ചു കൊടുത്തുക. ചായ വാങ്ങിയ ഗ്ലാസ് ഞാനവിടെ എടുത്ത് വെച്ചിരുന്നു. എന്നാൽ അയക്ക് ഇങ്ങനെ ഇടാന്ന് കരുതി ഒരു ചെറിയ തോർത്തുണ്ടൊക്കെ എടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ അങ്ങോട്ട് നോക്കിയാൽ ചായയൊക്കെ ചിന്തി ഞാൻ മെല്ലെ അതുകൊണ്ടൊക്കെ ഒന്ന് തുടച്ച് കണ്ട അതൊക്കെ അങ്ങട് ഒഴിവാക്കിട്ടോ. അതൊക്കെ ഇനി ചുറ്റി മടക്കിയാണ്ട് പെരീ കൊടുന്നാലേ അല്ലാത്ത തന്നെ ഉണ്ടാവും ഇഷ്ടം പോലെ എഴുതിക്കാണ്ട് കുറേയൊക്കെയാണ് ഒഴിവാക്കി ഞാൻ കേട്ടോ. കുറേ ശീലക്കണ്ടൊക്കെ എടുത്തിരുന്നു. എനിക്കറിയാം അവരെയൊക്കെ കൊണ്ടുപോയി അങ്ങനെയൊക്കെ മോണ്ടി വരുമെന്ന്, നമ്മളെ പെര പോലെ കിട്ടേണ്ടി വരും ഒരു കമ്പാർട്ട്മെൻറ്റ്. അപ്പം അതാക്കണ അതിൻ്റെ അടുത്തുള്ള സ്ഥലം നിർത്തിയപ്പോഴേ കുറച്ചൊന്ന് പുറത്തേക്ക് ഇറക്കിയാണ് കാക്കൂർ ചെയ്ത് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കല്ലേ, കിടന്നുകാണ്ട് ആകെ വൃത്തികേടാക്കിയിട്ടിക്കണ് കേട്ടോ. കുറേയൊക്കെ ഞാൻ വാരി നുള്ളി പൊറുക്കിയിടും. പക്ഷെ അവരൊക്കെ നോക്കിക്കാണ്ട് അങ്ങനെ ചിരിക്കായിരുന്നു. ആ കിടക്കണ ചേച്ചിയൊക്കെ അതൊക്കെ ചിരിച്ച് ചിരിച്ച് കുഴങ്ങിക്കണ് കണ്ടു കാണ്ട് കേട്ടോ. പിന്നെ വേറൊരു ചേച്ചി കയറിയിരുന്നു. ആ ചേച്ചി ബിസ്ക്കറ്റും ചായയൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. ഇവർക്ക് ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. എന്നാലും അവിടെ പോയിക്കാണ്ട് ഇങ്ങനെ നോക്കിക്കോ, നമ്മൾ പിടിച്ചാലൊന്നും നിൽക്കൂല. ഒന്നാമത് അങ്ങനെയല്ല കുട്ടികളല്ലല്ലോ, നിങ്ങൾക്കറിയാം നമ്മളെ മക്കളല്ലേ, വീട്ടിലങ്ങനെ ഒതുങ്ങി കൂടി നിൽക്കണതാണ്. പുറം ലോകം എന്താ അവർക്ക് അറിയില്ല. അങ്ങനെ മഞ്ചേരിക്കും കൂടി നമ്മൾ ടൗണിക്ക് അവരെ കൊണ്ടുപോകാത്തതാണ്.
മിനുമോള് കൊയങ്ങീണു.
ഒരു ഹോസ്പിറ്റൽ കേസിന് മാത്രം കൊണ്ടുപോകും എന്നല്ലാതെ അങ്ങനെ പുറത്തേക്കൊന്നും കൊണ്ടുപോകാത്തതാണ്. ഇത്രയും ദൂരെ യാത്ര എന്ന് പറയുമ്പോഴേ അതൊരു റിസ്ക് പിടിച്ച പരിപാടി തന്നെയാണ്. പൊന്നൂന് ഏകദേശം ഈറൊക്കെ കടിച്ചൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതന്നെ പറഞ്ഞ ഏകദേശം നമ്മളെ വീടിൻ്റെ മാതിരിയൊക്കെ ഉപയോഗിക്കൽ തുടങ്ങിയിരിക്കണ് ആ കമ്പാർട്ട്മെൻറ്റ് മുഴുവനും കേട്ടോ. അടുത്തത് അതിലെ പോയപ്പോഴേ അവിടെ ഒരു ചേച്ചി ഉണ്ടായിരുന്നു കേട്ടോ. അവർക്ക് ഈ ബേബികളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അവരിങ്ങനെ എടുത്ത് ഉമ്മ വെക്കുക എന്തൊക്കെയോ ചെയ്യായിരുന്നു കേട്ടോ. അപ്പം അവരും വാങ്ങിച്ചു കൊടുത്താണ് മിഠായി കേട്ടോ. കിറ്റ്കാറ്റിൻ്റെ മിഠായി മൂന്നാക്കും കൂടി വലിയൊരു കിറ്റ്കാറ്റിൻ്റെ മിഠായി വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കൊട്ടക്കാക്ക ഇങ്ങനെ നടക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. കുട്ടികളുണ്ടാകുമ്പോൾ ഒരു ഏറെ നടത്തായിരിക്കും. ഒരട്ടം രണ്ടട്ടം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതന്നെ 100 രൂപയൊക്കെയാണ് ഓരോ മിഠായിക്ക് പറയണവര്. ഇവർക്ക് മൂന്നാലാൾക്കൊക്കെ വാങ്ങി കൊടുക്കുമ്പോഴത്തേനെ അതൊരു ബുദ്ധിമുട്ടല്ലേ. അപ്പൊ ആ ചേച്ചി വാങ്ങിച്ചു കൊടുത്താണ് കേട്ടോ. അപ്പൊ അത് ഓരി വെക്കുകയാണ്. അത് ഓരി വെക്കുമ്പോഴത്തേന് നല്ല കരച്ചിൽ. അവർക്ക് മൂന്നാൾക്കും ഓരോന്ന് കിട്ടണം പറഞ്ഞുകൊണ്ട് മിന്നൊക്കെ ഭയങ്കര വാശി പിടിക്കുക കേട്ടോ. ഡ്രസ്സ് ആണ്ട് അഴിച്ചതാണ് കേട്ടോ. മൂന്നാമത്തെ ഡ്രസ്സാണ് മിന്നൂന് ഇട്ടത് കേട്ടോ. ആകെ ചായയൊക്കെ ചിന്തിക്കാണ്ടും വിയർത്തിട്ടും ആകെ ഒരു വൃത്തികേട് കുട്ടികളെ കണ്ടിട്ട്. അപ്പം ഞാനതാണ് ഊരി കൊടുത്താണ് കേട്ടോ. ഒന്ന് തുടച്ച് വൃത്തിയാക്കിക്കാണ്ട് നനച്ച് തുടച്ച് വൃത്തിയാക്കി കൊടുക്കും ഇടക്കിടക്ക് കേട്ടോ. ആകെ വിയർത്തിട്ട് കുട്ടികളെ. അപ്പം ചളി ഇങ്ങനെ പിടിക്കല്ലേ, നിലത്തൊക്കെ കിടക്കുകയാണ്. ഡ്രസ്സ് ഇട്ട് കൊടുത്താലും അത് ഊരും, അല്ലാന്നുണ്ടെങ്കിൽ അതിൽ ചായ ചിന്തും, അങ്ങനെയൊക്കെ ആക്കൂട്ടോ. അതൊരു കുട്ടിയാണ്, ആ ഒരു ആൺകുട്ടിയാണ് കേട്ടോ. അവരെ വെച്ചിട്ട് ഇങ്ങനെ കളിക്കായിരുന്നു. അങ്ങോട്ടും ഓടും ഇങ്ങോട്ടും ഓടും കുട്ടികൾ. ഒന്നാമത് ഇവരെന്നെ മൂന്നാല് ആളുകളുണ്ടല്ലോ, അപ്പുറത്തും ഇപ്പുറത്തും കുട്ടികളുണ്ടാവുമ്പോഴേ അവരിങ്ങനെ ഭയങ്കര സന്തോഷം കേട്ടോ. ആ കമ്പാർട്ട്മെൻറ്റ് ഏകദേശം ഒരു മൂന്നാല് കുട്ടികളും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അത് ഈറടിച്ചൽ തുടങ്ങി കേട്ടോ. ആ ഇക്ക അങ്ങനെ ചേട്ടൻ അങ്ങനെ നോക്കി ചിരിക്കുന്നുണ്ട്. അവർ വാങ്ങിച്ചു കൊടുത്താണ് മിഠായി കേട്ടോ. അവർ നോക്കി ചിരിക്കുന്നുണ്ട്. അപ്പം എന്താന്നോ, ഒരു മിഠായിക്ക് തന്നെ വേണം 100 രൂപ. ഇതിനിങ്ങനെ ഇളകുകയാണ് കിടന്നുകൊണ്ട് നാല് ഭാഗം വരും മൂന്നാല് ആളുകൾ കേട്ടോ. ഏകദേശം അയിമലൊക്കെ ഒപ്പിച്ചു. 8-9 മണിയൊക്കെ ആയി തുടങ്ങിയിരിക്കണ്. രാവിലെ ഏകദേശം നമ്മളൊരു 10:30 ട്രെയിനാണ് കയറിയത് കേട്ടോ. 10:30 ട്രെയിന് കയറിയിട്ട് ഷൊർണൂർക്കുള്ള ട്രെയിന് കയറി. പിന്നെ ഒരു 11:30 ആയപ്പോൾ ഷൊർണൂർ എത്തിട്ടോ. പിന്നെ അവിടെ കുറച്ച് നേരമൊക്കെ നിന്നു. 2:30-ക്കല്ലേ ട്രെയിന്. പിന്നെ അവിടെ നിന്നാണ് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചത് കേട്ടോ. പിന്നെ 2:30-ക്ക് ട്രെയിന് കയറി. പിന്നെ ഞാൻ അവിടെ ഓഫീസിൽ പോയി പിന്നെയും ചോദിച്ചു നോക്കി ഞാൻ കേട്ടോ, സാറേ കുട്ടികളെയും കൊണ്ട് പോവാൻ ഗതികേടായിട്ടാണ്, നിങ്ങൾ റിസർവേഷൻ ചെയ്ത ഒരു സീറ്റ് 2 സീറ്റ് തരുമോ ചോദിച്ചിട്ടോ. അപ്പോൾ അവർ പറഞ്ഞു ഓണല്ലേ, അപ്പോൾ കിട്ടൂല, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. അപ്പോൾ 7-ാമത്തെ കമ്പാർട്ട്മെൻറ്റിൽ ഒരു വണ്ടി വരുന്നുണ്ട് തിരുവനന്തപുരത്തേക്കില്ലേ, അതിലാരും ഉണ്ടാവില്ല, അത് ഇതുപോലെ ഒഴിഞ്ഞ് കിടക്കുകയായിരിക്കും എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ അതിൽ കയറി പോന്നതാണ് കേട്ടോ. ഇത് കണ്ടോ, ഏകദേശം 9:30 ആയപ്പോത്തിന് എനിക്ക് തലമിന്നലും കുഴക്കൊക്കെ ആയി, ആകെ പ്രഷറൊക്കെ കുറയണ പോലെ കേട്ടോ. കാക്കൂന് ഭയങ്കര പേടിയാ, അത് ഇങ്ങനെ വയ്യാതാവും എനിക്ക് കരുതിക്കാണ്ടി. അവിടുന്നൊക്കെ ഇപ്പോൾ ഇവിടെ ഗ്ലൂക്കോസ് ഏറ്റാനൊക്കെ ഒഴിവ്. അപ്പോൾ നമുക്കിങ്ങനെ ദൂരയാത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞാലേ തലവേദനയൊക്കെ വരും. അപ്പോൾ ഇല്ലാത്ത തലവേദനയൊക്കെ ഇപ്പോൾ രണ്ടാമത് വന്ന പോലെ. ഞാനൊരു ഗുളിക കുടിച്ചു നോക്കി. പിന്നെ ഇങ്ങനെ 3-4 ചായയൊക്കെ കുടിച്ചപ്പോൾ ഏകദേശമൊക്കെ റെഡിയായി വന്നു. കുറച്ച് നേരം കാക്കു പറഞ്ഞേ, ബേബികളതിലെ കളിച്ചെടുക്കല്ലേ, ഈ ഇവിടെ ഇങ്ങനെ തല വെച്ച് കാണ്ട് കടന്നു, അപ്പം ശരിയായിക്കോളും എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അവിടെ ഇങ്ങനെ കുറച്ച് നേരം എവിടെ കടന്നിട്ടൊരു സമാധാനമില്ല. മനുഷ്യൻ്റെ മേത്ത് കൂടെ കയറാണ് ഇവര്, കിടന്നാലും ഇവര് മേത്ത് കൂടെ കയറാണ്. ഒന്നാമത് നീച്ചടക്കാനൊന്നും വെജല്ലോ. അപ്പം ഞാൻ പറയാ ഓലോട് ഇറങ്ങാനായിട്ടുണ്ട്, ഇപ്പം ഇറങ്ങാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഇപ്പം അവര് കേൾക്കണില്ല, അങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കുക തന്നെയാണ്. ഏട്ടത്തി അങ്ങനെ വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്, എവിടെ എത്തി എവിടെ എത്തി ചോദിച്ചു കാണ്ട്. ഏകദേശം ഇറങ്ങാനായി തുടങ്ങിയിരിക്കണ് കേട്ടോ. അതാക്കണ് നമ്മളെ സ്റ്റോപ്പ് എത്തിയിട്ടുണ്ട്. അപ്പം ഞങ്ങളിനി ഇറങ്ങുകയാണ്. ഇനി പോയി അവിടെയും ഇവിടെയൊക്കെ ഒന്ന് പോയി കാണുകയൊക്കെ വേണം. ഏകദേശം 2 ദിവസമൊക്കെ നിൽക്കണം എന്നുണ്ട്. അപ്പം നമ്മളെ സാധനങ്ങളൊക്കെ നിർത്തി വെച്ച് കാണ്ടും. പിന്നെ ഇപ്പം TTDCയും കാര്യങ്ങളൊക്കെ ഒഴിവാണ്. ചൊവ്വയും ബുധനൊക്കെയാണ് അവർ ഓപ്പൺ ആക്കുള്ളൂ. അപ്പോത്തിനാണ് നമ്മളെ സാധനങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ എത്തും കേട്ടോ. അപ്പോൾ ഇതാക്കണ അൽഹംദുലില്ലാ അവിടെ എത്തി. നമ്മളെ തമ്പാനൂരാണ് ഇറങ്ങിയിരിക്കണത് കേട്ടോ. ഇതാക്കണ കുട്ടികളൊക്കെ ചിരിക്കൽ തുടങ്ങിയാണ്. ഓലും തന്നെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിന്നിട്ട് പക്ഷെ ഭയങ്കര സന്തോഷമായിരുന്നു ഓൽക്ക് കേട്ടോ. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഓടി നടക്കലും ഇങ്ങനെ ട്രെയിനിൽ കയറലൊക്കെ കുട്ടികൾക്കൊരു പ്രത്യേക അനുഭൂതിയായിരിക്കും അല്ലേ. പ്രത്യേകിച്ച് ഇങ്ങനെ യാത്ര തീരെ പോകാത്ത കുട്ടികൾ അല്ലേ, പുറം ലോകം കാണാത്ത കുട്ടികൾ. ഇച്ചുമാനി ലിനുവിനെയൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ മഞ്ചേരി ടൗണിലും ഇവിടേക്കൊക്കെ കൊണ്ടുപോകലുണ്ട്. ബേബികളെ ഒന്നും തീരെ കൊണ്ടുപോകലില്ല. രാത്രിയൊക്കെ ഹോസ്പിറ്റൽ കേസിന് കൊണ്ടുപോയിക്കാണ്ട് അങ്ങനെ ഓട്ടോറിക്ഷയിൽ നമ്മളെ മാനുക്കാക്കാൻ്റെ ഓട്ടോറിക്ഷയിൽ പോയിക്കാണ്ട് പോരുന്നല്ലാതെ. അപ്പോൾ അങ്ങനെ നമ്മളെ ഷാനുക്കാക്കാനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഷാനുക്കാക്ക പറയുമ്പോൾ ആരാ മനസ്സിലാവുണ്ടാവില്ല അല്ലേ, കാക്കൂൻ്റെ ഏട്ടൻ്റെ കുട്ടിയാണ് കേട്ടോ, അവരെ മൂത്താപ്പാൻ്റെ മോനാണ്. അപ്പോൾ ഓൻ ഇവിടെയാണ്, മൊബൈൽ ടെക്നീഷ്യനൊക്കെയാണ്. അപ്പോൾ തിരുവനന്തപുരമാണ് ഓൻ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ ഞങ്ങളങ്ങനെ വെയിറ്റ് ചെയ്ത് കൊണ്ട് ഓനും നിൽക്കണുണ്ട്. ഇതൊക്കെ കഴിഞ്ഞുകാണ്ട് ഒരു ഓട്ടോറിക്ഷ പിടിച്ച് കാണ്ട് അങ്ങനെയാണ് പോകണം ഏട്ടത്തിൻ്റെ അടുക്ക് കേട്ടോ. അപ്പോൾ ഇറങ്ങിയതൊക്കെ ഓൾക്ക് ഞങ്ങൾ വിളിച്ച് പറഞ്ഞു. അതിൻ്റെ ഇടയിൽ നമ്മളെ അമ്മമ്മ കുറേ വട്ടം വിളിച്ചിരുന്നു കേട്ടോ. അമ്മമ്മ എവിടെ എത്തി എവിടെ എത്തി ചോദിച്ചു കാണ്ട്. ഉമ്മമ്മ അധികം ആൾ കമൻറ്റ് ചോദിച്ചിരുന്നു ഉമ്മമ്മ എവിടെയാന്ന്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ വീഡിയോസിൽ ആങ്ങളുടെ അടുത്താണ് എന്ന്. അപ്പം നാത്തൂനും ആങ്ങളെയും അങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. 2 ദിവസത്തിനൊക്കെ നമ്മൾ ഇത്രയും ദൂരെ യാത്ര പോകുമ്പോൾ ഉമ്മാക്കൊന്നും കഴിയില്ല കേട്ടോ. ഇങ്ങനെ കുറച്ച് ദിവസം അവിടെ നിൽക്കുകയാണെങ്കിൽ തിരക്കേടില്ല, അങ്ങനെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് സമാധാനം. പക്ഷെ അങ്ങനെ അവിടെ നിർത്താനും പറ്റൂല. ഉമ്മാക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ വന്നാൽ പിന്നെ നമ്മളെ ഇങ്ങോട്ട് തന്നെ മഞ്ചേരിക്ക് തന്നെ കൊണ്ടുവരും, മലപ്പുറത്തേക്ക് കൊണ്ടുവരുമ്പോഴത്തേനെ ബുദ്ധിമുട്ടാവും. AC coach കാണിച്ചു തന്നാണ് ഞങ്ങൾ കേട്ടോ. അതൊരു AC കോച്ചാണല്ലോ. പിന്നെ എന്താ ആളുകളൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് ഇവരെ ഇറങ്ങിയിട്ട്. ആളുകൾ കരുതുണ്ടാവും എന്താ ഇപ്പം ഈ കുട്ടീനെ ഇങ്ങനെ ഇവർ നടത്തിച്ചണ് കരുതുണ്ടാവും. പക്ഷെ ഇവർ മേത്ത് കയറണില്ല, നമ്മൾ എടുക്കാൻ സമ്മതിക്കണില്ല. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ മാതിരിയാണ് ഇവലെ കാട്ടൽ കേട്ടോ. പിന്നെ നമ്മളെ മിന്നുമ്മ ഏകദേശം അപ്പിയൊക്കെ ഇട്ട് കണ്ട് ആകെ വൃത്തികേടാക്കിയിരുന്നു. ഞാൻ പിന്നെ അവിടെ ക്ലോക്ക് റൂമിലൊക്കെ കൊണ്ടുപോയിക്കാണ്ട് കഴുകി വൃത്തിയാക്കി കേട്ടോ. പിന്നെ മറ്റവരൊന്നും വലിയ കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാക്കിയില്ല. നമ്മളെ ചുമ്മയും ലിനുമോളൊക്കെ മൂത്രമൊഴിക്കണം പറഞ്ഞപ്പോഴേ നമ്മളെ തീവണ്ടിയിൽ തന്നെ കൊണ്ടുപോയിക്കാണ്ടേ അവിടെ ഉണ്ടല്ലോ കാലിക്കൂത്ത്, അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയിക്കാണ്ടൊക്കെ കാര്യം സാധിപ്പിച്ച് കാണ്ടാണ് കൊടുന്നു കേട്ടോ. പിന്നെ പൊന്നുമ്മ ഒന്നും കാട്ടിയിട്ടൊന്നുമില്ല, മിന്നുമ്മ ആയിരുന്നു കേട്ടോ. മിന്നുമ്മാൻ്റെ പിന്നെ ഞാൻ പുറത്തിറങ്ങിയിട്ടൊക്കെ ഒന്ന് വൃത്തിയാക്കി കണ്ട് ആ ട്രൗസറൊക്കെ മാറ്റി വേറെ ട്രൗസറൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇങ്ങനെ നടന്ന് പോവാണ് ഞങ്ങൾ. പിന്നെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനാണിത് കേട്ടോ. കുറേ കമ്പാർട്ട്മെൻറ്റും കാര്യങ്ങളും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. ഇവിടെ എല്ലാ ആളുകളൊക്കെ ഉണ്ടാവൂലേ? ഞങ്ങളിവിടെ ഉണ്ട് കേട്ടോ മക്കളെ. 2 ദിവസം ഇവിടെ ഉണ്ടാവും. ഏകദേശം നാളെ മറ്റന്നാളെയൊക്കെ ഞങ്ങൾ മടങ്ങും. ഇന്നലെയൊക്കെ ഞങ്ങൾ മൃഗശാലയൊക്കെ കാണാൻ പോയിട്ടോ. അവിടെയൊക്കെ കാണാൻ പോയിക്കാണ്ട് അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. Rishamoidu ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണേണ്ടിയോ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ലൈക്കും ചെയ്യോണ്ടി, ഷെയറും ചെയ്യോണ്ടി കേട്ടോ. നിങ്ങൾ ലൈക്ക് ഇല്ലാഞ്ഞാൽ നമുക്ക് വ്യൂ നല്ല കമ്മിയുണ്ട്. അപ്പം നിങ്ങൾ ലൈക്കും കൂടെ തൊട്ടോളി കേട്ടോ. ഇതാണ് മൂത്തച്ഛൻ്റെ കുട്ടി കേട്ടോ. ഹോം വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വർത്താനം പറഞ്ഞിരിക്കുക. ഇവർ ഇവിടുന്നും പൊട്ടിത്തെറിച്ച് കൊണ്ടാണ് മക്കളെ. അപ്പോൾ ഇത് എന്താ കാട്ടിക്കണെന്നോ നമ്മളെ പോക്കോണ് വാങ്ങി കൊടുത്തു കേട്ടോ. എന്നാൽ പിന്നെ ഓരോരുത്തർ ആ സീറ്റിൽ അവിടെ ഇരുന്ന് കഴിഞ്ഞാലേ ഒരു സമാധാനമാണ്.
ആളൊന്ന് കാണട്ടെ. സാറിന്റെ ഉമ്മ കാണട്ടെ, അല്ലാത്ത
മറ്റേ ഇങ്ങനെ ഇതിലിങ്ങനെ ഒരുപാട് ആളുകൾ ഓടി നടക്കല്ലേ. ഓൻ ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. കഥകൾ പറഞ്ഞു കൊടുത്തിട്ട് ഓൻ ചോദിക്കുകയാണ് എന്തായിരുന്നു ട്രെയിനിൽ ഇവരും കൊണ്ട് യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ചപ്പോഴേ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഓന് ഭയങ്കര ചിരി കേട്ടോ.
ഓലെ തീലൊക്കെ അങ്ങനെ തന്നെ പോയിക്കണ്. തിരുവട്ടാക്കൊക്കെ ഓലൊക്കെ റെസ്റ്റോറൻറ്റ് ഇതൊന്നും പ്രൊമോഷൻ പറഞ്ഞു
എങ്ങനെ ഇവിടെ എത്തിയവരും കൊണ്ട് എന്ന് പറഞ്ഞുകാണ്ടേ.
യൂട്യൂബ്
ബുക്ക് ചെയ്തിട്ട് കാണ്ട് പോന്ന പോലെ തന്നെയാണ് ഞങ്ങൾ പോന്നത്. രണ്ട് ആ കമ്പാർട്ട്മെൻറ്റിലെ രണ്ട് വലിയ സീറ്റുകൾ ഞങ്ങൾക്കായിട്ട് തുറന്നു വെച്ച പോലെ തന്നെയായിരുന്നു കേട്ടോ.
പൊന്നോ
ഇനി ഏട്ടത്തിനോട് ഞാൻ പറഞ്ഞു ഞങ്ങൾ ഭക്ഷണം കഴിച്ചു കാണ്ട് പോരടി പറഞ്ഞപ്പോൾ ഓള് സമ്മതിച്ചില്ല. ഓളവിടെ നെയ്ച്ചോറോ ബിരിയാണിയോ കോഴിയൊക്കെ ഉണ്ടാക്കിക്കണല്ലോ, ആടൊക്കെ ഉണ്ടാക്കിക്കണല്ലോ.
ഇങ്ങോട്ട് കാണാ
ഓലെ നാട്ടിൽ ആടൊക്കെയാണ് ഉണ്ടാക്കുക കേട്ടോ. കോഴിയും പോത്തൊന്നും വല്ലാതെ ഉണ്ടാക്കൂല തിരുവനന്തപുരത്ത് തോന്നുന്നു.
അങ്ങനെ മക്കളെ തിരുവനന്തപുരത്ത് എത്തിക്കണ് കേട്ടോ. അങ്ങാടി തിരുവനന്തപുരം അങ്ങാടി ഓട്ടോറിക്ഷയും കാത്തിക്കുകയാണ് കേട്ടോ. ഇതോ ഒന്ന് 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 ഒരു ലഗേജ്.
വണ്ടി ഇരിക്കണം. ഇനി മണി പപ്പിനോട് പറഞ്ഞു.
ആ ഇല്ല, ഇറങ്ങ ഇറങ്ങ. ഉമ്മാനെ കേട്ടോ, ആദ്യം ഉമ്മാനെ ആദ്യം.
അപ്പോൾ ആ ഓട്ടോറിക്ഷ ഡ്രൈവർ ചിരിക്കുന്നുണ്ട് കേട്ടോ. ഇതെന്താ ഡ്രസ്സൊന്നും ഇടാതെ എന്നൊക്കെ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അവർ ഭയങ്കര ചിരി ഓട്ടോറിക്ഷയിൽ കയറ്റിയപ്പോൾ കേട്ടോ. അങ്ങോട്ട് നല്ല റേറ്റൊക്കെ വാങ്ങും, അപ്പോൾ നോക്കിയിട്ടൊക്കെ കയറണം എന്ന് ഏട്ടത്തി വിളിച്ച് പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ഷാനുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവർ നല്ലൊരു ചേട്ടനായിരുന്നു കേട്ടോ. അവർ ഞങ്ങളെ കണ്ടപ്പോൾ തന്നെ ചിരിക്കുന്നുണ്ട്, കുട്ടികളെയൊക്കെ കണ്ടപ്പോൾ തന്നെ ചിരിക്കുന്നുണ്ട്. ഇതെന്താ ഇവിടെ ഡ്രസ്സൊന്നും ഇടാതെ പറഞ്ഞിട്ട് അവരെ ഭാഷയിൽ ഇങ്ങനെ പറയണ്ടേ. അപ്പോൾ ഞങ്ങളിങ്ങനെ മലപ്പുറത്തുനിന്ന് വരിക എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര കമ്പനി കേട്ടോ. എല്ലാവരും അതിൽ തന്നെ കയറ്റി അവിടെ വരും. അവിടെ എത്തോളം ഇങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് നിൽക്കുകയായിരുന്നു, സംസാരിച്ചു കൊണ്ട് നിൽക്കുകയായിരുന്നു റിതുവിനോടും കാക്കൂനോടൊക്കെ കേട്ടോ.
അപ്പോൾ ഭയങ്കര കരച്ചിലാണ് ഈ ഭാഗങ്ങളിലൊക്കെ കേട്ടോ. ആ വണ്ടിയിൽ ഇങ്ങനെ കുത്തിക്കയറി ഇവർക്ക് വണ്ടിയിൽ കയറുമ്പോത്തിന് ദേഷ്യം വരികയാണ്. ഇറങ്ങണം ഇറങ്ങണം പറയണേ, ഇങ്ങനെ കേരളയിലല്ലോ. അപ്പോൾ ഞാനവിടെ വോയിസ് കൊടുത്തിക്കാണ് കേട്ടോ. അതാക്കണ ഏകദേശം അവിടെ എത്തിയിട്ടുണ്ട്. ഒരു ഓട്ടോറിക്ഷക്ക് പോയി ഒരു 250 രൂപയൊക്കെയാണ് റിട്ടേണിന്റെ റേറ്റൊക്കെ വാങ്ങുമല്ലോ അവർ. എന്നാലും ആ ഇക്ക അഡ്ജസ്റ്റ് ചെയ്തു തന്നു കേട്ടോ. പഴയ കാരക്കാ മണ്ഡപമാണല്ലോ ഇവിടെ പറയട്ടോ. ഇതാക്കണ് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏട്ടത്തി അവിടെ ഇങ്ങനെ കാത്ത് നിൽക്കുന്നുണ്ട് പുറത്ത് കേട്ടോ. അവർ വണ്ടിയൊക്കെ പോകും. മെയിൻ റോട്ടുമെന്ന് കുറച്ച് 1 കിലോമീറ്ററൊക്കെ ഉള്ളൂ കേട്ടോ അവളെ വീട്ടിക്ക്. അപ്പം അതിക്കൂടെയാണ് യാത്ര. ഇവിടെ എന്തോ പരിപാടിയൊക്കെ ഉണ്ട് തോന്നുന്നു. ഭയങ്കര മുട്ടും പാട്ടും ബെയ്ത്തൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പം അവിടെയൊക്കെ ഞാൻ അങ്ങോട്ട് വോയിസ് കൊടുത്തുക. അതാക്കണ ഏട്ടത്തി അവിടെ ഇങ്ങനെ കാത്തുക്കുന്നുണ്ട് കേട്ടോ ഞങ്ങളെ.
നമുക്കും വേണ്ട വരുമാനം.
ഇവിടെ ഉടുപ്പൊക്കെ എവിടെ? ഉടുപ്പൊക്കെ എവിടെ?
ട്രെയിനൊക്കെ പാടെ പൊളിച്ചടിച്ചതിനാണ്.
മലപ്പുറത്തുനിന്ന് അവിടെ എത്തിയപ്പോ ഉടുപ്പൊന്നുമില്ല.
ആ ബാഗ് കിട്ടണല്ലേ.
എടുക്ക് എടുക്ക്.